നമസ്കാരം, ടെക് വാർത്തകളുമായി ഇത് Oneindia Malayalam. കുറ്റകൃത്യം ചെയ്യുന്നതിന് മുൻപേ തന്നെ കുറ്റവാളികളെ കണ്ടെത്തുന്ന ടെക്നോളജിയെക്കുറിച്ചുള്ളൊരു ഹോളിവുഡ് ഫിലിമുണ്ട്, മൈനോറിറ്റി റിപ്പോർട്ട്. കൃത്രിമ ബുദ്ധി അഥവാ ARTIFICIAL INTELLIGENCE ടെക്നോളജിയിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. അതുപോലെ തന്നെ ദാ ഇപ്പോൾ സിമിലറായി കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കാൻ വരുന്നവരെ മുൻകൂട്ടി കണ്ടെത്താനുള്ള പുതിയ കണ്ടെത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജപ്പാനിലെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി. കടയിലെത്തുന്നവരുടെ ശരീര ചലനങ്ങൾ മനസ്സിലാക്കി അവരിൽ നിന്ന് മോഷ്ടാക്കളെ മുൻകൂട്ടി കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യയാണ് കമ്പനി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സുരക്ഷാ ക്യാമറകൾ വെച്ച് ആളുകളെ നിരീക്ഷിച്ചാണ് ഇത് കണ്ടെത്തുക. സംശയാസ്പദമായ ശരീര ചലനങ്ങൾ ഉള്ളവരെ ARTIFICIAL INTELLIGENCEന്റെ സഹായത്തോടെ കണ്ടെത്തി അധികൃതരെ മുൻകൂട്ടി അറിയിക്കുന്നതാണ് ഈ ഒരു സംവിധാനം. അതുവഴി മോഷണം നടത്താൻ സാധ്യതയുള്ളവർക്ക് മേൽ ഒരു കണ്ണ് വയ്ക്കാൻ കടയുടമകൾക്ക് സാധിക്കുമെന്നതാണ് ഇതുകൊണ്ടുള്ള ഗുണം. താൻ നിരീക്ഷിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്ന മോഷ്ടാവ് അതിൽ നിന്ന് പിന്തിരിയാനാണ് സാധ്യത. ഇനി മോഷ്ടിച്ചാൽ തന്നെ കള്ളനെ കൈയോടെ പിടികൂടുകയും ചെയ്യാൻ ഈ സാങ്കേതിക വിദ്യ സഹായകമാണ്. ജാപ്പനീസ് സ്റ്റാർട്ടപ്പ് കമ്പനിയായ വാക്കാണ് AI GUARDMAN എന്ന് പേരിട്ടിരിക്കുന്ന ഈ ടെക്നോളജി വികസിപ്പിച്ചത്. യോക്കോഹാമിലെ ഒരു ഷോപ്പിൽ നിന്ന് മോഷ്ടിക്കാൻ വന്ന ഒരാളെ ഇതുപയോഗിച്ച് പിടികൂടിയതോടെയാണ് AI GUARDMAN താരമായത്. അതോടെ ഇതിന്റെ ഡിമാൻഡും കൂടി. നിലവിൽ ഒരുപാട് കടകളിൽ കള്ളനെ പിടിക്കാൻ ഈ ഗാർഡ്മാനെ നിയോഗിച്ചു കഴിഞ്ഞു. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ജപ്പാനിലെ ഒരു ലക്ഷം കടകളിൽ ഇവ സ്ഥാപിക്കാനാണ് കമ്പനിയുടെ ലക്ഷ്യം. AI GUARDMAN വന്നതിന് ശേഷം ജപ്പാൻ സ്റ്റോറുകളിൽ മോഷണ നിരക്ക് നാൽപ്പത് ശതമാനം കുറഞ്ഞതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഗാർഡ്മാൻ പിടികൂടുമെന്ന ഭയം എല്ലാ മോഷ്ടാക്കളെയും മര്യാദരാമന്മാരായി മാറ്റിയിരിക്കുകയാണ്. മോഷണം നടത്തുന്നതിന് മുൻപ് തന്നെ കള്ളനായി ചിത്രീകരിക്കപ്പെടുന്നതിലെ ജാള്യതയോർത്ത് പലരും മാറി നടക്കുകയാണെന്നാണ് ജപ്പാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എത്ര നിരീക്ഷണ ക്യാമറകൾ ഉണ്ടെങ്കിലും മോഷണങ്ങളിൽ പലതും പിടിക്കപ്പെടാറില്ല. C C T V ക്യാമറകൾ മുഴുവൻ നിരന്തരമായി ട്രാക്ക് ചെയ്യുക സാധ്യമല്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. രണ്ടായിരത്തി പതിനേഴിൽ മാത്രം കടകളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ മുപ്പത്തിനാല് ബില്യൺ ഡോളറിൻ്റെതാണെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ ജപ്പാനിലെ ഈ കണ്ടുപിടുത്തം ആഗോള ചില്ലറ വിൽപ്പനക്കാർക്ക് നൽകുന്ന ആശ്വാസവും ആത്മവിശ്വാസവും വളരെ വലുതാണ്. കൂടുതൽ ടെക് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.